വെള്ളിക്കുളങ്ങരയിൽ പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കുകയും ഭാര്യയ്ക്കും മകൾക്കും മാനഹാനി വരുത്തുകയും ചെയ്ത കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ.
മോനടി സ്വദേശികളായ മൂഞ്ഞേലി വീട്ടിൽ ഇരുപത്തിയൊമ്പത് വയസ്സുള്ള ദീപു ഫ്രാൻസിസ്, മഞ്ഞളി വീട്ടിൽ മുപ്പത്തിയൊമ്പത് വയസ്സുള്ള ലിസ്റ്റൺ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഒക്ടോബർ പതിനൊന്നിനായിരുന്നു സംഭവം. നമ്പ്യാർപാടം സ്വദേശിയായ പോലീസുകാരൻ ഭാര്യയും പത്ത് വയസ്സുള്ള മകളുമായി കാറിൽ നമ്പ്യാർപാടത്തു നിന്നും വെള്ളിക്കുളങ്ങരയിലേക്ക് വെള്ളിക്കുളങ്ങര കോടാലി ജംഗ്ഷനിൽ എത്തുന്നത് മുമ്പാണ് സംഭവം നടന്നത്. പ്രതികൾ ബൈക്ക് റോഡിലേക്ക് കയറ്റി വെച്ച് അവിടെ നിന്ന് സംസാരിക്കുകയായിരുന്നു. പ്രതികളിൽ ഒരാളുടെ കയ്യിൽ കാറിന്റെ മിറർ ചെറുതായി തട്ടിയത് കണ്ട് പോലീസ് ഉദ്യോഗസ്ഥൻ കാർ നിർത്തി പ്രതികളോട് സോറി പറയാനായി വിൻഡോ ഗ്ലാസ് താഴ്ത്തിയ സമയം പ്രതികൾ അസഭ്യം പറയുകയായിരുന്നു. തുടർന്ന് കാറിൽ നിന്നിറങ്ങിയ പോലീസുകാരൻ പ്രതികളുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് പ്രകോപിതരായ പ്രതികൾ പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ചത്. ഇത് തടയാൻ ശ്രമിച്ചപ്പോഴാണ് ഭാര്യയെയും മകളെയും ഭീഷണിപ്പെടുത്തുകയും മാനഹാനി വരുത്തുകയും ചെയ്തത്. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥന്റെ പരാതിയിൽ പ്രതികൾക്കെതിരെ കേസെടുത്തു. ഒന്നാം പ്രതിയായ ദീപു കൊടകര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അമ്പത്തിനാല് കിലോ കഞ്ചാവുമായി അറസ്റ്റ് ചെയ്യപ്പെട്ട കേസിൽ പത്ത് വർഷം ശിക്ഷിക്കപ്പെട്ടയാളാണ്. ഈ കേസിൽ അഞ്ചു വർഷം ജയിലിൽ കഴിഞ്ഞതിന് ശേഷം അപ്പീൽ ജാമ്യത്തിലിറങ്ങിയതാണ് ദീപു ഫ്രാൻസിസ്. ലിസ്റ്റൺ വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ മദ്യലഹരിയിൽ മനുഷ്യജീവന് അപകടം വരത്തക്ക വിധം വാഹനമോടിച്ച കേസിലെ പ്രതിയാണ്.